യാങ്സി നദിയിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിനും ചൈനയെ വൻ ശക്തിയായി ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നതിനുമായി 1919 നദിക്ക് കുറുകെ നിർമ്മിച്ചതാണ് പ്രസിദ്ധമായ ത്രീ ഗോർജസ് അണക്കെട്ട്. റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ പ്രസിഡന്റായിരുന്ന സൺ യാറ്റ്സനാണ് അണക്കെട്ട് നിർമ്മിക്കുന്നതിന് ആദ്യം നിർദ്ദേശം നൽകിയത്. പതിറ്റാണ്ടുകളാണ് ഈ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് വേണ്ടി വന്നത്. ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറയുന്നതിന് ഈ അണക്കെട്ടിന്റെ നിർമ്മാണം കാരണമായെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ത്രീ ഗോർജസിന് പുറമെ ലോകത്തിലെ ഏറ്റവും ശക്തമായ ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് ചൈന. ടിബറ്റിലെ ഹിമാലയൻ മേഖലയിലാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. 2025 മധ്യത്തോടെയായിരുന്നു പദ്ധതി പ്രഖ്യാപിച്ചത്. 165 ബില്യൺ ഡോളറാണ് പദ്ധതിയുടെ ചെലവ് കണക്കാക്കുന്നത്. മോട്ടോവോ ജലവൈദ്യുത നിലയം എന്നാണ് പദ്ധതിക്ക് പേര് നൽകിയിരിക്കുന്നത്. നിലയത്തിലൂടെ 60 ജിഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് നീക്കം. ത്രീ ഗോർജസ് അണക്കെട്ടിന്റെ ഉൽപാദനത്തിന്റെ ഏകദേശം മൂന്നിരട്ടിയാണിത്. ബ്രഹ്മപുത്ര, യമുന എന്നീ നദികളായി ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കും ഒഴുകുന്ന യാർലങ് സാങ്പോ നദിയിലാണ് ജലവൈദ്യുത നിലയം നിർമ്മിക്കുന്നത്. ദേശീയ കാലാവസ്ഥാ നയങ്ങൾ കൈവരിക്കുന്നതിലേക്കുള്ള തന്ത്രപരമായ ചുവടുവെപ്പായിട്ടാണ് ചൈനീസ് സർക്കാർ പുതിയ അണക്കെട്ടിനെ കാണുന്നത്. മാത്രമല്ല, പുനരുപയോഗ ഊർജ്ജ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ കൽക്കരിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ലക്ഷ്യമിടുന്നു. താഴ്ന്ന പ്രദേശങ്ങളിലെ രാജ്യങ്ങളിലെ പുതിയ അണക്കെട്ട് പ്രതികൂലമായി ബാധിക്കില്ല എന്നാണ് ചൈന പറയുന്നത്. ടിബറ്റ് ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ നിന്ന് കിഴക്കൻ ചൈനയുടെ വ്യവസായിക കേന്ദ്രങ്ങളിലേക്ക് വൈദ്യുതി അയക്കുന്ന പടിഞ്ഞാറ് കിഴക്ക് വൈദ്യുതി പ്രക്ഷേപണ സംരംഭത്തിൽ പുതിയ അണക്കെട്ടിന്റെ പങ്കും ചൈനീസ് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം അണക്കെട്ടിന്റെ അതിർത്തി കടന്നുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പ്രാദേശിക സർക്കാരുകളും പരിസ്ഥിതി സംഘടനകളും ആശങ്കകൾ ഉന്നയിക്കുകയുമാണ്. നദികളുടെ ഒഴുക്ക്, പാരിസ്ഥിതിക തടസ്സം, ഭാവിയിൽ ഭൗമരാഷ്ട്രീയ സ്വാധീനം എന്നിവ മാറാനുള്ള സാധ്യതകളെക്കുറിച്ചും ഇന്ത്യയും ബംഗ്ലാദേശും മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. കൂടാതെ ടിബറ്റൻ വംശജരുടെ കൂട്ട കുടിയിറക്കം, മതപരമായ സ്ഥലങ്ങളുടെ നാശം, പദ്ധതിയുടെ ആസൂത്രണത്തിലും നിർവഹണത്തിലുമുള്ള സുതാര്യതയില്ലായ്മ എന്നിവയും ചില സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. പരിസ്ഥിതി ലോല പ്രദേശത്തിന് പുറമെ ഉയർന്ന ഭൂകമ്പ സാധ്യതയുള്ള സ്ഥലത്താണ് ചൈന പുതിയ ഡാം പണിയുന്നത്. ഇക്കാരണങ്ങളാൽ പുതിയ അണക്കെട്ട് അതിർത്തിയോട് ചേർന്ന് നിർമ്മിക്കുന്നതിൽ ഇന്ത്യ നേരത്തെ ആശങ്ക അറിയിച്ചിട്ടുമുണ്ട്. ഇത്തരം ഭൂകമ്പ സംഭവങ്ങൾ ഡാമുകളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. ഈ മാസം ഷിഗാറ്റ്സെ നഗരത്തിന് സമീപം 7.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 120-ലധികം പേർ കൊല്ലപ്പെട്ടതിനു ശേഷം ടിബറ്റിലെ 5 ജലവൈദ്യുത അണക്കെട്ടുകളിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടതായി ചൈനീസ് അധികൃതർ തന്നെ പറയുന്നു. നദീജലത്തിന്റെ അവകാശങ്ങൾ ഊന്നിപ്പറയുന്നതിനൊപ്പം ചൈനീസ് സർക്കാരിന്റെ പദ്ധതികളിൽ സുതാര്യത തേടിക്കൊണ്ട് ചൈനയ്ക്ക് ഇന്ത്യ കത്തയക്കുകയും ചെയ്തിരുന്നു.
ചൈനയിലെ പുതിയ ഡാം നിർമ്മാണത്തിന്റെ ഘട്ടങ്ങൾ ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുമെന്നും ആവശ്യമെങ്കിൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ഇന്ത്യ മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ യുറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് ടിബറ്റൻ പീഠഭൂമി രൂപപ്പെട്ടത്. ഇന്നും ഇന്ത്യൻ പ്ലേറ്റ് ഇപ്പോഴും സാവധാനം യുറേഷ്യൻ ഒന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ടാണ് ഹിമാലയം സ്ഥിരമായി ഭൂകമ്പങ്ങളാൽ ബാധിക്കപ്പെടുന്നത് എന്നും പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഇവിടെ നേരത്തെയുള്ള മോട്ടുവോ അണക്കെട്ട് ഭൂകമ്പത്തെ ചെറുക്കാൻ പര്യാപ്തമായ രീതിയിൽ നിർവചിച്ചിട്ടുണ്ടെങ്കിലും ഭൂകമ്പത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന മണ്ണിടിച്ചിലുകൾ സമീപവാസികൾക്ക് ഭീഷണി ഉയർത്തുന്നുമുണ്ട്. ഡാം നിർമ്മാണത്തിന് വേണ്ടിയുള്ള വൻതോതിലുള്ള ഖനനം ഇത്തരം ദുരന്തങ്ങളുടെ സാധ്യത ഏറ്റുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. പുതിയ അണക്കെട്ട് ബ്രഹ്മപുത്ര നദിയുടെ ഒഴുക്കിൽ വലിയ സ്വാധീനമുണ്ടാക്കും. കടുത്ത ക്ഷാമവും വെള്ളപ്പൊക്കവും ഉൾപ്പെടെ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ ബാധിക്കുമെന്നും ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ബ്രഹ്മപുത്ര നദിയുടെ താഴ്വരയിലുള്ള സംസ്ഥാനങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് ഉയർന്ന പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾ ദോഷം വരുത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ചൈനീസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രാലയം നേരത്തെ അറിയിച്ചിട്ടുമുണ്ട്. പുതിയ അണക്കെട്ട് പദ്ധതി ഇരു രാജ്യങ്ങളും തമ്മിൽ ജലയുദ്ധത്തിന് കാരണമാകാൻ സാധ്യതയുള്ളതായും നിരീക്ഷണമുണ്ട്. ഇന്ത്യൻ സംസ്ഥാനങ്ങളായ അരുണാചൽ പ്രദേശ്, അസാം, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ താഴ്വരയിൽ താമസിക്കുന്ന ആളുകളെ അണക്കെട്ട് ബാധിച്ചേക്കും. നദിയുടെ താഴ്ഭാഗത്തുള്ള മണ്ണിനെ ഫലഭൂഷ്ഠിതം കുറയ്ക്കുകയും ഇന്ത്യയിലെ നദീതീരങ്ങളും തീരപ്രദേശങ്ങളും നശിപ്പിക്കുകയും ചെയ്യുമെന്ന് റിസോഴ്സ് സയൻസ് പ്രൊഫസറും സർക്കാർ സ്ഥാപനമായ പശ്ചിമ ബംഗാൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർമാനുമായ ഡോക്ടർ കല്യാൺ ഭദ്ര പറഞ്ഞു. ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും ശാസ്ത്രജ്ഞർ ചൈനയോട് അതിന്റെ പദ്ധതികളുടെ വിശദാംശങ്ങൾ പങ്കിടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പദ്ധതിയുടെ അപകട സാധ്യതകൾ അവർക്ക് നന്നായി വിലയിരുത്താനാകും. പദ്ധതിക്ക് താഴെയുള്ള രാജ്യങ്ങളെ ദോഷകരമായി ബാധിക്കില്ലെന്ന് ഉറപ്പാക്കണമെന്ന് ഇന്ത്യൻ നയതന്ത്രജ്ഞരും ചൈനയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അയൽക്കാർക്ക് പ്രതികൂലമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ചൈന പറയുന്നു. മറ്റൊന്ന്, ചൈനയുടെ രഹസ്യ സ്വഭാവം അവിശ്വാസം വളർത്തുന്നു. ജലശാസ്ത്രപരമായ ഡേറ്റയും ഡാമിന്റെ വിശദമായ പദ്ധതികളും പുറത്തുവിടാത്ത പക്ഷം ഇന്ത്യയും ബംഗ്ലാദേശും ഇരുട്ടിലാണ്. അതിനാൽ ഇതിൽ നിന്നുള്ള പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കാൻ തയ്യാറെടുക്കുന്നത് ബുദ്ധിമുട്ടേറും. ജലനയവും പാരിസ്ഥിതിക സംഘർഷവും പഠിക്കുന്ന UK ആസ്ഥാനമായുള്ള ഓക്സ്ഫോർഡ് ഗ്ലോബൽ സൊസൈറ്റിയിലെ ഗവേഷകനായ ജെനീവിവ് ഡോണലോൺ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. അതേസമയം ലോകത്തിലേക്കും ഏറ്റവും വലിയ അണക്കെട്ടും ബ്രഹ്മപുത്ര നദിയിൽ ചൈന നിർമ്മിക്കാൻ ഒരുങ്ങുന്നുണ്ട്. 13,700 കോടി ചിലവിലാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ പദ്ധതിയായി ഇത് മാറും. ത്രീ ഗോർജസ് ഡാമിന്റെ 3 മടങ്ങാണ് പുതിയ അണക്കെട്ട്. ചൈനയിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം കൂടിയാണ് നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം. 300 ബില്യൺ കിലോവാട്ട് വൈദ്യുതി പ്രതിവർഷം ഇവിടെ നിന്ന് നിർമ്മിക്കാമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. ഇത് 300 ദശലക്ഷം ജനങ്ങളുടെ വാർഷിക ഉപഭോഗത്തിന് പര്യാപ്തമാണെന്നും ചൈന കണക്കുകൂട്ടുന്നുണ്ട്. ചൈനയുടെ നീക്കത്തിന് മറുപടി എന്താണ് ഇന്ത്യ ഒരുക്കുന്നത് എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.